എൻ്റെ പേര് അമ്പിളി. ഞാൻ കൈപ്പുഴ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. ഞാനൊരു ബി എസ് സി നേഴ്സാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ ഒ ഇ ടി പരീക്ഷ പാസ്സാകുന്നതിന് വേണ്ടി ട്രൈ ചെയ്തിരിക്കുക ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മൂന്ന് തവണ എഴുതി പാസ്സായില്ല. അങ്ങനെ നാലാമത്തെ തവണ എഴുതാൻ എഴുതുന്നതിന് മുമ്പാണ് കൃപാസനത്തിൽ വരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ഇവിടെ വരുന്ന ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായി ചെയ്തു. എല്ലാ പത്രങ്ങളെല്ലാം കൃത്യമായി വിതരണം ചെയ്തു. രോഗികളെ കണ്ടു, എല്ലാം കൃത്യമായി ചെയ്തു. അങ്ങനെ സെപ്റ്റംബറിൽ ഞാൻ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മൂന്ന് സബ്ജക്റ്റ് കിട്ടി, ഒരു സബ്ജക്റ്റ് കിട്ടിയില്ല. പക്ഷേ എനിക്കെന്തോ എല്ലാ എന്നത്തെയും പോലെ അത്ര വിഷമം തോന്നിയില്ല. ഞാനങ്ങനെ അടുത്ത ഒരു ശ്രമത്തിന് വേണ്ടി ശ്രമിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അറിയുന്നത് ന്യൂസിലൻഡിന് പോകാൻ മൂന്നും കൂടി ഇനി എഴുതണ്ട, പോയ ഒരു വിഷയം മാത്രം എഴുതിയെടുത്താൽ മതിയെന്ന് ഞാനൊരു ഫ്രണ്ട് വഴി അറിഞ്ഞു. അപ്പോൾ എന്നാൽ ഞാൻ എന്നാൽ പോയൊരു വിഷയം മാത്രം എഴുതിയെടുക്കാമെന്ന് തീരുമാനിച്ചു. വീണ്ടും അതിനുവേണ്ടി പഠിക്കാൻ തുടങ്ങി. എങ്കിലും എനിക്ക് അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വരുന്ന കഴിഞ്ഞ ജനുവരി പതിനാലിന് ഞാൻ വീണ്ടും പരീക്ഷ എഴുതി. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പേ ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, എൻ്റെ കഴിവുകൊണ്ട് എനിക്കിത് സാ മാർക്ക് കിട്ടത്തില്ല, മാതാവേ അവിടുത്തെ കൃപയാൽ എന്നെ നീ പാസ്സാക്കി തരണമേ, ഞാനായിരിക്കരുത് ഈ പരീക്ഷ എഴുതുന്ന, അമ്മ എനിക്ക് വേണ്ടി വന്ന് പരീക്ഷ എഴുതണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ കൃത്യം പാസ് മാർക്ക് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ വീണ്ടും അപ്പോഴത്തേക്ക് ഉടമ്പടി കാലാവധി കഴിഞ്ഞിരുന്നു. പിന്നെ വീണ്ടും ഉടമ്പടി വന്ന് പുതുക്കി. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് മധ്യപ്രദേശിലാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കി അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയി കൊ ഒരു മാസം കഴിഞ്ഞു. പിന്നെ എൻ്റെ ഉടമ്പടി കൃത്യമായി പാലിക്കാൻ എനിക്ക് സാധിച്ചില്ല. പ്രാർത്ഥനയുടെ സമയം കുറഞ്ഞു, പ്രേക്ഷിത പ്രവർത്തനം മുടങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ സമയം എൻ്റെ പ്രോസസ്സിങ്ങിലും വല്ലാത്ത ഡിലേ സംഭവിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെയും പ്രതീക്ഷയോടെ നിന്നു, ഇല്ല ശരിയാവും, മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും കൃത്യമായി എനിക്ക് ഉടമ്പടി പാലിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ മുന്നോട്ട് പോയി ഒരു മാസമായി. എന്നോട് പറഞ്ഞത് ആറ് മാസം കൊണ്ട് ഈ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവുന്ന ഏജൻസി എന്ന് പറഞ്ഞിരുന്നു. ഞാൻ കഴിഞ്ഞ നവംബറിൽ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അങ്ങനെ പ്രോസസ്സിങ് മുന്നോട്ട് പോയി. മെയ് മാസമായി, ഒന്നും ആയില്ല. പതിനഞ്ച് ദിവസം കൊണ്ട് അപ്രൂവ് ആവേണ്ട പേപ്പർ പോലും ഒരു മാസമായി, രണ്ട് മാസമായി, ഒന്നും തീരുമാനമില്ലാണ്ടായി. ഞാൻ ഓർത്ത് എന്ത് പറ്റിയെന്ന് ഓർത്തു. പിന്നെ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നാൻ തുടങ്ങി, ഞാൻ ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കുന്നില്ല. അങ്ങനെ മെയ് മാസം പതിനേഴാം തീയതിയോടെ എൻ്റെ ഉടമ്പടി കാലാവധിയും കഴിഞ്ഞു. ഞാൻ അവിടെ ആയതുകൊണ്ട് ഇവിടെ വന്ന് പുതുക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ജൂൺ മാസം കഴിഞ്ഞു, ജൂലൈ പകുതിയായി.
എന്നിട്ടും ഒരു തീരുമാനമില്ല. ഞാൻ ഏജൻസി ചോദിച്ചുകൊണ്ടിരുന്നു. അവർ പറയുന്നത് അറിയില്ല, എന്താ ഇങ്ങനെ ഡിലേ ആവുന്നതെന്ന്, റിപ്ലൈ ഒന്നും വരുന്നില്ല. അപ്പോൾ എനിക്ക് ടെൻഷനാവാൻ തുടങ്ങി. വീട്ടിലും എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. ഇനി പിന്നെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം രാത്രി എനിക്ക് തോന്നി, മാതാ ഒരു സ്വപ്നത്തിൽ മാതാവ് എൻ്റെ അടുത്ത് വന്ന് നിന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഓൺലൈൻ ഉടമ്പടി ഉണ്ടല്ലോ എന്ന്. ഞാൻ രാത്രി തന്നെ അപ്പം തന്നെ എഴുന്നേറ്റിരുന്ന് ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. വളരെ ലേറ്റായിട്ടാണ് അന്ന് കിടന്നുറങ്ങിയത്. രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ മെസ്സേജ് ഉണ്ടായിരുന്നു, ഒരുപാട് മെസ്സേജ് വാട്സപ്പിൽ. അങ്ങനെ ഒരു മെസ്സേജ് ഇങ്ങനെ എടുത്ത് നോക്കി, ഏജൻസിയുടെ മെസ്സേജ് ഞാൻ തുറന്നു നോക്കിയപ്പം എൻ്റെ ഡി എൽ ഇഷ്യൂ ആയിട്ടുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അപ്പം അറിയത്തില്ലായിരുന്നു. സങ്കടം, ഒത്തിരി സങ്കടവും സന്തോഷവും എല്ലാം ഒരുമിച്ച് വന്നു. ഇത്രയും നാളായിട്ട് മുടങ്ങിക്കിടന്ന എൻ്റെ ഉടമ്പടി പെട്ടെന്ന് ഞാൻ നേരെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാം ശരിയായി, പേപ്പർ വർക്ക് ശരിയായി. പിന്നെ അങ്ങോട്ട് സംഭവിച്ചതെല്ലാം ഒരു മിന്നൽ വേഗമായിരുന്നു. ഒരു മാസം കൊണ്ട് എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും തീർന്നു. രണ്ട് മാസം കൊണ്ട് അപ്രൂവ് ആവുന്ന വിസ പത്ത് ദിവസം കൊണ്ട് എൻ്റെ അപ്രൂവ് ആയി. കോളേജിൽ അഡ്മിഷൻ അഡ്മിഷൻ കിട്ടി. എല്ലാ തടസ്സങ്ങളും മാറി. ഞാനത് മനസ്സിലോർത്ത്, എന്ത് ദൈവമേ, ഞാൻ എന്ത് എൻ്റെ ഉടമ്പടി ഇങ്ങനെ കൃത്യമായി പാലിച്ചില്ല, അതുകൊണ്ടായിരിക്കും ഇത്രയും ഡിലേ വന്നതെന്ന് എനിക്ക് അമ്മ മനസ്സിലായി. അങ്ങനെ ഞാൻ വീണ്ടും നന്നായി പ്രാർത്ഥനയിൽ കുറച്ചുകൂടെ സമയം കണ്ടെത്താൻ തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നന്നായി ചെയ്യാൻ തുടങ്ങി. രോഗികളെ കാണാനും പരമാവധി അവർക്ക് അമ്മ മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു. എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ വഴിയോരങ്ങളിൽ കാണുന്നവർക്കൊക്കെ ഞാൻ സഹായം ചെയ്തു കൊടുത്തു. അങ്ങനെ വരുന്ന ജനുവരി പതിനേഴിന് എനിക്ക് പോകാൻ വേണ്ടി എല്ലാ പേപ്പർ വർക്കുകളും ശരിയായി. അമ്മ മാതാവും തിരുക്കുമാരനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കാലിലൊരു മുറിവുണ്ടായി. പപ്പായ്ക്ക് ഡയബറ്റിക്കാണ്, ഇൻസുലിൻ എടുക്കുന്ന. അപ്പോൾ രണ്ട് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയി ഡ്രസ്സിങ്ങൊക്കെ ചെയ്തെങ്കിലും മരു മുറിവ് പഴുക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും മരുന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു, ഡ്രസ്സിങ്ങൊക്കെ മുടക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ എന്ത് ചെയ്തിട്ടും മുറിവ് ഉണങ്ങുന്നില്ലായിരുന്നു. ഡയബറ്റിക് ആയതുകൊണ്ട് തന്നെ മുറിവ് ഉണങ്ങാൻ പാടാന്ന് ഡോക്ടർ പറഞ്ഞു. ഷുഗറാണെങ്കിൽ ഒത്തിരി ഹൈ ലെവലിലായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും കൺട്രോൾ ആവുന്നില്ല. പപ്പായ്ക്ക് ഒത്തിരി ക്ഷീണമാകാൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ പഴുപ്പ് അകത്തേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. പപ്പായ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വാസമില്ല. എന്നാലും പപ്പ ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാൻ പപ്പായുടെ വിരലിൽ ഉടമ്പടി തൈലം തൂത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. കഴിഞ്ഞ നവംബറിലാണ് മുറിഞ്ഞത്, കാല് മുറിഞ്ഞത്. ഡിസംബറായി ജനുവരിയായി മുറിവ് ഉണങ്ങുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് പപ്പായോട് കുറേ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാഴ്ചക്കുള്ളിൽ പെട്ടെന്ന് ആ മുറിവ് മൊത്തം അടയാൻ തുടങ്ങി.
അങ്ങനെ മൂന്നാമത്തെ ആഴ്ചയായപ്പോൾ ആ മുറിവ് മൊത്തം അടഞ്ഞു. അവിടെ ഒരു പാട് പോലും ഇല്ലാണ്ടായി. ഇപ്പം പപ്പായ്ക്ക് ഒരു കുഴപ്പവുമില്ല. പപ്പായുടെ കാലിൽ ഒരു പാടുമില്ല. പപ്പായ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാലിലെ എല്ലാ എല്ലാ പ്രോബ്ലംസും മാറി. ഷുഗർ നോർമലായി. ഇപ്പം ഇൻസുലിനും കുറച്ചു. പപ്പ സുഖമായിട്ടിരിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. ഹിന്ദു ആണല്ലോ ഞാൻ ചെറുപ്പം തൊട്ട് പഠിച്ചതൊക്കെ കോൺവെൻറ്റ് സ്കൂൾ. അതുകൊണ്ട് കൂട്ടുകാരൊക്കെ എനിക്ക് പറഞ്ഞ് കൊന്ത ചെല്ലാനൊക്കെ അറിയാം. അപ്പം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ കൊന്ത ചെല്ലാറുണ്ട്. ജപമാല ഒരു ദിവസം പോലും മുടക്കാറില്ല. അമ്മ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസോസുകാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനം. താനൊരു ഹിന്ദുവാണെന്നും ഹിന്ദുവാണെങ്കിലും ചെറുതിലേ മുതലേ ജപമാല തനിക്ക് ചൊല്ലാനായിട്ട് ഇഷ്ടമാണ്. ജപമാല ചൊല്ലി അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. കൂട്ടുകാരൊക്കെ തന്നെ അതിന് സഹായിച്ചു. അങ്ങനെയാണ് ഇവിടെ വന്ന് പിന്നീട് തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി നേരിടുമ്പോൾ ഒ ഇ ടി എക്സാമിൻ്റെ കാര്യത്തിലാണ് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഒ ഇ ടി എക്സാം പാസ്സാകുന്നു. അഞ്ചാമത്തെ പ്രാവശ്യമാണ് എക്സാം പാസ്സാകുന്നത്. പാസ്സായതിന് ശേഷം പിന്നീട് പ്രോസസ്സിങ്, അതിനാണ് പിന്നീട് ഡിലേ വന്നത്. ഏഴു മാസമായി തൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഉടമ്പടി എടു രണ്ടാമത് പുതുക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും മധ്യപ്രദേശിന് പോകുമ്പോൾ അത് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ മകൾക്ക് കുറഞ്ഞു എന്നാണ് നാം കേട്ടത്. പിന്നീട് അമ്മ തന്നെ, പരിശുദ്ധ അമ്മ തന്നെ വന്ന്, അതായത് ഈ മകൾക്ക് മനസ്സിൽ വിഷമം തോന്നുന്നു, ഞാൻ ഇനി എന്ത് ചെയ്യും, ഉടമ്പടി ഇനി എടുക്കുവാൻ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു വിഷമത്തോടെ ഇരിക്കുമ്പോൾ അമ്മ വന്ന് പറയുകയാണ്, ഓൺലൈൻ ഉടമ്പടി എടുക്കാമല്ലോ എന്ന്. നമ്മുടെ എല്ലാ കാര്യങ്ങളും, ഓരോ ചലനങ്ങളും, നമ്മുടെ കിടപ്പും നടപ്പും നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും എല്ലാം അറിയുന്ന ഒരു ദൈവമുണ്ട്. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം അതാണ് നമ്മോട് പറയുക. അപ്പോൾ തമ്പുരാൻ്റെ കണ്ണുകളിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല അമ്മ പറയുകയാണ്. അങ്ങനെ ഈ മകള് പെട്ടെന്ന് തന്നെ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു. എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് പിറ്റേ ദിവസം തന്നെ പ്രോസസ്സിങ് തടസ്സമായി കിടന്നത് ഓരോന്നോരോന്ന് പിന്നീട് മാറുകയാണ്. പിന്നീട് എല്ലാം പെട്ടെന്നായിരുന്നു എന്നാണ് നാം കേട്ടത്. കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ ഈ മകൾ ചെയ്യുമായിരുന്നു. അതിനൊന്നും ഒരു കുറവും വരുത്തിയില്ല. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ ഈ മകൾക്ക് ചൊരിഞ്ഞ വലിയ കൃപകൾ, തൻ രണ്ട് വർഷത്തോളമായി വിദേശത്തേക്ക് പോകണമെന്നുള്ള ആഗ്രഹം അതെല്ലാം ഇവിടെ അമ്മ നിറവേറ്റി കൊടുക്കുകയാണ്. പിന്നീട് തൻ്റെ ഗ്രാൻഡ് ഫാദറിനുണ്ടായ രോഗസൗഖ്യം, മൂന്ന് മാസമായി കരിയ ഉണങ്ങാത്ത വ്രണം, അത് പിന്നീട് എങ്ങനെയാണ് മൂന്നാഴ്ച കൊണ്ട് നിശേഷം ഒരു പാടുപോലുമില്ലാതെ അത് സൗഖ്യപ്പെട്ടു എന്നുള്ളതാണ് നാം കേട്ടത്. വലിയ വ്രണമായിരുന്നു. അതുമാത്രമല്ല, ആ മകൻ്റെ ഷുഗർ നോർമലായി, ഹൈ ഷുഗറായിരുന്നു, ഷുഗർ നോർമലായി എന്നും നാം കേട്ടു. ഇൻസുലിൻ്റെയൊക്കെ അളവ് കുറച്ചു. ഇതൊക്കെയാണ് നാം കേട്ടത്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് തിരുവചനം പറയുന്നു. ഈ മകൾക്കും കുടുംബത്തിനും ഏത് കാര്യം വന്നാലും ഇപ്പോൾ തൻ്റെ പരി അമ്മയോടെന്ന് പറഞ്ഞതുപോലെ, പെറ്റ അമ്മയോട് എന്ന് പറഞ്ഞതുപോലെ സ്വർഗത്തിൽ ഒരമ്മയുണ്ട് എന്നുള്ള ഒരു വിശ്വാസവും ബോധ്യവുമാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.